ൂർ നഗരത്തിൽ കെട്ടിടത്തിന് തീ പിടിച്ച് മൂന്ന് വ്യാപാര സ്ഥാപനങ്ങളുടെ മുഗൾ ഭാഗം കത്തി നശിച്ചു മൈസൂർ ഊട്ടി ദേശീയപാതയിലെ പെട്രോൾ പമ്പിന്റെ നിർവശത്തുള്ള മൂന്ന് കടകളുടെ മുഗൾ നിലയിലെ ചെരുപ്പുകട വസ്ത്രക്കട തുടങ്ങിയവയാണ് കത്തി നശിച്ചത് നല്ല മഴയുണ്ടായിട്ടും തീ ആളിപ്പടർന്നു വെള്ളിയാഴ്ച ഉച്ചക്ക് പന്ത്രണ്ടേ മുപ്പതോടെയാണ് കെട്ടിടത്തിലെ ചെറുപ്പുകടയുടെ ഗോഡൌണിൽ തീപിടുത്തമുണ്ടായത് സ്ഥലത്തുനിന്ന് പുക ഉയർന്നത് കണ്ട് നാട്ടുകാർ കടയുടമയെ വിവരമറിയിച്ചപ്പോഴേക്കും തീ പടർന്നിരുന്നു ഉടൻ തന്നെ ഗൂഢലൂർ അഗ്നിരക്ഷാനിലയത്തിൽ നിന്ന് മൂന്ന് ഫയർ എഞ്ചിനുകളെത്തി തീ അണക്കാൻ ശ്രമം ആരംഭിച്ചു എന്നാൽ കെട്ടിടത്തിന്റെ ഉയരം കാരണം വെള്ളം പമ്പ് ചെയ്യൽ കാര്യക്ഷമമായില്ല ഇതേ തുടർന്ന് സമീപത്തെ രണ്ട് കടകളുടെ മുഗൾ നിലകളിലേക്കും തീ പടരുകയായിരുന്നു തീപിടുത്തമുണ്ടായ കെട്ടിടത്തിന്റെ തൊട്ടപ്പുറവും വിപുറവുമുള്ള കെട്ടിടങ്ങളുടെ മുഗൾ നിലയിലേക്കാണ് തീ പടർന്നത് തുണിക്കടയിൽ നിരവധി വസ്ത്രങ്ങൾ കത്തി നശിച്ചു ലക്ഷങ്ങളുടെ നഷ്ടമാണ് കണക്കാക്കുന്നത് പിന്നീട് ഊട്ടിയിൽ നിന്നടക്കം ഫയർ എഞ്ചിൻ എത്തിച്ചാണ് തീ അണച്ചത് നാലു മണിക്കൂർ നേരത്തെ ശ്രമഫലമായാണ് തീ അണക്കാൻ സാധിച്ചത് തീപിടുത്തത്തെ തുടർന്ന് രണ്ടു മണിക്കൂറിലധികം ദേശീയപാതയിൽ ഗതാഗതവും നിലച്ചു തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല ഈസ്റ്റ് ഇസ്ലൈം ഗൂഡല്ലൂർ